COMMERCE ACHIEVERSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കേരള സർവകലാശാല 2024 ഏപ്രിൽ ആരംഭിക്കുന്ന ആറാം സെമസ്റ്റർ ഡിഗ്രി എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിക്സ്ത് സെമസ്റ്റർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള നിങ്ങളുടെ അവസാന എക്സാമിനുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. CBCS, BA, BSc, BCom regular 2021 admission വിദ്യാർത്ഥികളുടെ, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി 2020-19 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെയും ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ sixth semester BA, BSc, BCom first degree programme and choice based credit and semester സിസ്റ്റത്തിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെ മുതലാണ്. 20/2/2024 മുതലാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്തൗട്ട് ഫൈനോട് കൂടി നിങ്ങൾക്ക് 27-ാം തീയതി വരെ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ ഉള്ള സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി 27 വരെയാണ്. അതിനുശേഷം 150 രൂപ പിഴയോടുകൂടി മാർച്ച് 1-ാം തീയതി വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സൂപ്പർ ഫൈൻ 400 രൂപ സൂപ്പർ ഫൈനോട് കൂടി നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിയുന്നത് മാർച്ച് 4-ാം തീയതി വരെയാണ്. അപ്പോൾ ഇനി എല്ലാവരും നോക്കിയിരിക്കുന്നത് എന്നാണ് എക്സാം എന്നുള്ളതാണ്. അപ്പം എക്സാമിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന ഡേറ്റ് ഏപ്രിൽ 3-ാം തീയതി മുതൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ് നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. ഏപ്രിൽ 3 വരെ, അതായത് ഏപ്രിൽ 3 മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിലവിൽ തേർഡ് സെമസ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാമുകളെല്ലാം പറഞ്ഞിരുന്ന ഡേറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ സിക്സ്ത് സെമസ്റ്റർ. കാരണം നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 30-ഓടുകൂടി നിങ്ങളുടെ റിസൾട്ട് എല്ലാം വന്ന് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ചാണ് PGയുടെ അഡ്മിഷനും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ റിസൾട്ടും എല്ലാം തന്നെ വേഗം വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ തന്നെ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ചെയ്യുകയും നിങ്ങളുടെ പ്രോജക്റ്റ്, പ്രാക്ടിക്കൽ എക്സാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏപ്രിൽ 3-ാം തീയതി മുതലാണ് നിലവിലെ ഡേറ്റ് അനുസരിച്ച് എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച് നമ്മൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ BCom വിദ്യാർത്ഥികൾക്ക് നമ്മൾ പെയ്ഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BCom വിദ്യാർത്ഥികൾക്ക് സിക്സ്ത് സെമസ്റ്ററിൽ നമ്മൾ 2 പെയ്ഡ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടും പ്രോബ്ലം പേർപ്പേഴ്സാണ്, അപ്ലൈഡ് കോസ്റ്റിങ്ങും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.